ഏറെ ആരാധകരുള്ള താരമാണ് അനൂപ് മേനോൻ. നടൻ, തിരക്കഥാകൃത്ത്, സംവിധായകൻ എന്നീ നിലകളിലെല്ലാം തന്റെ കഴിവ് തെളിയിച്ചു കഴിഞ്ഞു. ഇപ്പോൾ തന്റെ ഭാര്യ ഷേമയ്ക്ക് പ്രണയപൂർവ്വം വിവാഹ വാർഷിക ആശംസ നേർന്നിരിക്കുകയാണ് അനൂപ് മേനോൻ. തന്റെ മണ്ടത്തരങ്ങളും ഭ്രാന്തും സഹിച്ചതിനും തന്റെ ജീവിതയാത്രയിൽ സഹയാത്രികയായതിനും ഭാര്യയോട് നന്ദിയുണ്ടെന്ന് അനൂപ് മേനോൻ സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. അനൂപ് മേനോൻ കുറിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: ഊഷ്മളമായ വിവാഹ വാർഷിക ആശംസകൾക്ക് എല്ലാവർക്കും നന്ദി. എന്റെ വലിയ വലിയ മണ്ടത്തരങ്ങളും ക്ഷമിക്കാൻ കഴിയാത്ത ഭ്രാന്തുകളും സഹിച്ചതിന് പ്രിയതമയ്ക്ക് നന്ദി. ആമിയെപ്പോലെ ഒരു മകളെ എനിക്ക് സമ്മാനിച്ചതിന്, എന്റെ മാതാപിതാക്കൾക്ക് നീ എന്ന വ്യക്തിയെ സമ്മാനിച്ചതിന്, എന്റെ യാത്രകളിൽ സഹയാത്രികയായിരുന്നതിന് പ്രിയേ നിനക്ക് നന്ദി. ഇനിയും പുറപ്പെടാനിരിക്കുന്ന എണ്ണമറ്റ യാത്രകൾക്ക് നീ എന്ന സുന്ദരമായ മനസ്സിന്, ഏറ്റവും പ്രധാനമായി എന്നെ ഞാനാകാൻ അനുവദിച്ചതിന്, എണ്ണിയാലൊടുങ്ങാത്ത സുന്ദര നിമിഷങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സ്നേഹം. ഏറെ നാളത്തെ അടുപ്പത്തിനൊടുവിൽ 2014 ഡിസംബർ 27-നാണ് അനൂപ് മേനോനും ഷേമ അലക്സാണ്ടറും വിവാഹിതരായത്. വളരെ ലളിതമായി ആർഭാടങ്ങളില്ലാതെ നടന്ന ചടങ്ങിൽ മോഹൻലാലും മമ്മൂട്ടിയും ഉൾപ്പെടെയുള്ള താരങ്ങൾ പങ്കെടുത്തിരുന്നു. അനൂപിന്റെയും ഷേമയുടെയും 8ാം വിവാഹ വാർഷിക ദിനമാണ് ഇന്ന്. ചലച്ചിത്രങ്ങളിൽ സജീവമാകുന്നതിന് മുൻപ് ടെലിവിഷനിൽ അഭിനയിച്ചിരുന്നു. 2008-ൽ മികച്ച രണ്ടാമത്തെ നടനുള്ള കേരള സർക്കാരിന്റെ പുരസ്കാരവും 2009-ലെ ഫിലിംഫെയർ അവാർഡും തിരക്കഥ എന്ന ചിത്രത്തിലൂടെ അനൂപ് നേടി. തിരുവനന്തപുരം ക്രൈസ്റ്റ് നഗർ സ്കൂളിൽ പ്രാഥമിക വിദ്യാഭ്യാസവും തിരുവനന്തപുരം ലോ കോളേജിൽ നിയമപഠനവും പൂർത്തിയാക്കി. തുടർന്ന് ദുബായിൽ ലോ സ്കൂളിൽ അധ്യാപകനായി നിയമിതനായി. ഇക്കാലയളവിൽ സൂര്യ TV, Kairali എന്നിവയിൽ പ്രഭാത പരിപാടികളുടെ അവതാരകനായി ജോലി ചെയ്തു. തുടർന്ന് ശ്യാമപ്രസാദിന്റെ ശമനതാളം എന്ന സീരിയൽ അഭിനയിച്ചു. കാട്ടുചെമ്പകം എന്ന ചിത്രത്തിലാണ് ആദ്യമായി അഭിനയിക്കുന്നത്. പകൽ നക്ഷത്രങ്ങൾ, കോക്ടെയിൽ, ബ്യൂട്ടിഫുൾ എന്നിവയുടെ തിരക്കഥയും തയ്യാറാക്കിയിട്ടുണ്ട്. 2008-ലെ പകൽ നക്ഷത്രങ്ങൾ എന്ന ചലച്ചിത്രത്തിന്റെ തിരക്കഥാകൃത്തായി അരങ്ങേറ്റം കുറിച്ചു. 2008-ൽ രഞ്ജിത്ത് സംവിധാനം നിർവഹിച്ച തിരക്കഥ എന്ന ചിത്രത്തിൽ മുഖ്യ കഥാപാത്രമായി വേഷമിട്ടു. അജയ് ചന്ദ്രൻ എന്ന ഒരു ചലച്ചിത്ര താരത്തിന്റെ ജീവിതത്തിലെ പല ഘടകങ്ങളാണ് മേനോൻ അവതരിപ്പിച്ചത്. പിന്നീട് പല ചലച്ചിത്രങ്ങളിൽ കൂടിയും അനൂപ് മേനോൻ ഏറെ ശ്രദ്ധേയനായി. ബ്യൂട്ടിഫുൾ, ട്രിവാൻഡ്രം ലോഡ്ജ് എന്നിവയുൾപ്പെടെ 12ഓളം സിനിമകളുടെ തിരക്കഥാകൃത്ത് അനൂപ് മേനോനാണ്. 15ഓളം സിനിമകൾക്ക് തിരക്കഥ എഴുതിയ അനൂപ് മേനോൻ 2020-ൽ കിങ് ഫിഷ് എന്ന സിനിമ സംവിധാനം ചെയ്തുകൊണ്ട് സംവിധാന രംഗത്തും ചുവടുറപ്പിച്ചു. ഇതുവരെ മലയാളത്തിൽ 70 സിനിമകളിൽ അഭിനയിച്ച അനൂപ് മേനോൻ 2011-ൽ റിലീസായ ബ്യൂട്ടിഫുൾ എന്ന സിനിമയിലൂടെ ഗാനരചനാ രംഗത്തും സജീവമായി. ഇതുവരെ 7 സിനിമകൾക്ക് വേണ്ടി പാട്ടെഴുതിയിട്ടുണ്ട്.